ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
Chaliyar പഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് നിലമ്പൂർ നോർത്ത് DFO Dhaneesh Kumar. Panchayat conference ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു DFO.
Chaliyar പഞ്ചായത്തിലെ പ്രദേശവാസികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. അവർ വളരെ നിരവധി പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്നെ ജനപ്രതിനിധികളും പഞ്ചായത്ത് അംഗങ്ങളും ഒക്കെ വന്ന് കണ്ടിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ ഒരു യോഗമാണ് ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്നാൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റി. പല കാര്യങ്ങളും നിയമപരമായിട്ട് കുറേയധികം നിബന്ധനകളുണ്ട്. അതിൽ നിന്നുകൊണ്ട് ജനങ്ങളെ എങ്ങനെ ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന കഷ്ടതകൾ പരിഹരിക്കാൻ പറ്റും. ഞങ്ങൾ വനം വകുപ്പ് എന്നും എല്ലാ കാര്യങ്ങളിലും മുന്നോട്ടുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും നാട്ടുകാരെയും അതുപോലെ ജനകീയമായിട്ട് തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ളൊരു ചർച്ചയാണ് ഇവിടെ വന്നത്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. അതുമായി പിന്നെയും കൂടിയാലോചിക്കും. ജനങ്ങളുമായിട്ട് ഈ ഒരു ജനകീയമായി കൂടിയാലോചിച്ചുകൊണ്ട് സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഇനി അതിലെന്തെങ്കിലും മറ്റു അനുമതി വേണമെങ്കിൽ, നിയമപരമായിട്ടുള്ള അനുമതി വേണമെങ്കിൽ അതും നടത്തുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പെട്രോളിംഗ് എന്തെങ്കിലും ഉണ്ടാവോ?
പെട്രോളിംഗ് വളരെ ശക്തമാക്കിയിട്ടുണ്ട്. RRT ഇന്ന് പെരുവമ്പാടത്ത് RRT എത്തുന്നുണ്ട്. കൂടാതെ എല്ലാ സ്റ്റാഫിൻ്റെയും കമ്പൈൻഡ് അകമ്പാടവും സ്റ്റേഷൻ്റെയും എടക്കോട് സ്റ്റേഷൻ്റെയും സ്റ്റാഫ് കമ്പൈൻഡായിട്ട് പെരുവമ്പാടം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ 2 ദിവസം ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
സാർ, ഇപ്പോൾ ഒരു പുതിയ പദ്ധതി തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ എനർജൈസറും ബാറ്ററികളൊക്കെ
അതെ, അത് ശരിക്കും കേരള സർക്കാരിൻ്റെ ഒരു മിഷൻ ഫെൻസിങ് ഉണ്ട്. അതിൻ്റെ പ്രവർത്തനം അതിന് പരമായിട്ട് ഒരു നിർദ്ദേശം വന്നതാണ്. അത് ആദ്യമായിട്ട് നമ്മുടെ നിലമ്പൂർ വളരെയധികം സ്ട്രോങ് ആയിട്ട് നടപ്പിലാക്കി. അതായത് കേടായ എല്ലാ ഫെൻസിങ് മെറ്റീരിയൽസും കേടായത് കൊണ്ടുവന്ന് അതിൽ ഉപയോഗപ്രദമായ സംഭവങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുക. കൂടാതെ എല്ലാ എക്യുപ്മെൻസും ഉള്ള ടൂൾ റൂമുകൾ എല്ലാ സ്റ്റേഷനുകളിലും എല്ലാ വിധത്തിലുള്ള നമ്മുടെ ഫെൻസിങ് റിപ്പയർ ചെയ്യുന്ന ടൂളുകൾ, കൂടാതെ എന്തെങ്കിലും കൂടുകൾ പിടിക്കാനുള്ള ചെറിയ ചെറിയ ആനിമൽസിനെ പിടിക്കാനും അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനും റെസ്ക്യൂ ചെയ്യാനും രക്ഷപ്പെടുത്തുന്നതിനും റീഹാബിലിറ്റേറ്റ് ചെയ്യാനും പറ്റുന്ന കൂടുകൾ, പിന്നെ ഫയർ കാട്ടുതീ തടയാനുള്ള എക്യുപ്മെൻറ്റ്സ് എല്ലാം ചെയ്ത ഒരു ടൂൾ റൂമുകൾ എല്ലാ സ്റ്റേഷനുകളിലും സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനം എല്ലാ സ്റ്റേഷനിലും നടക്കുന്നു. കൂടാതെ ഫെൻസിങ് റിപ്പയർ ചെയ്യാനുള്ള മെറ്റീരിയൽസും അവർ പഴയ ഫെൻസിങ്ങിൽ നിന്ന് നല്ല ഉപയോഗപ്രദമായ മെറ്റീരിയൽസ് അവർ സൂക്ഷിച്ചു വരുന്നു. കൂടാതെ പുതിയ മെറ്റീരിയൽസ് അവർ ചെറിയ വാങ്ങിയിട്ട് ടൂൾ റൂം എവിടെയും പെട്ടെന്ന് എനർജൈസർ കേടായ എനർജൈസറും ബാറ്ററിയും റീപ്ലേസ് ചെയ്യുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. കൂടാതെ കേടായത് ഒരു RRT മാനന്തവാടിയിലൊരു റിപ്പയറിംഗ് സെൻറ്റർ സർവീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. അത് റിസർവ് ഫോഴ്സ് റേഞ്ച് ഓഫീസറുടെ കീഴിൽ ഈ കേടായ എനർജൈസറും ബാറ്ററിയും കളക്ട് ചെയ്തുകൊണ്ട് അവിടെ എത്തിച്ച് ചെറിയ രൂപ, ഒരു 50 രൂപയ്ക്ക് ഇത് റിപ്പയർ ചെയ്യുക. അത് അത്രയും 10-15,000 രൂപയുടെ എനർജൈസറൊക്കെ 50 രൂപ കൊണ്ട് ശരിയാക്കിയിട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാകുമ്പോൾ വളരെ ശ്രദ്ധമായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഫെൻസിങ് കേടായാലും റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ശല്യക്കാരായ കാട്ടാനകളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾക്ക് മുൻഗണന നൽകും. വന്യമൃഗശല്യമുള്ള ഭാഗങ്ങളിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കും. ജനങ്ങളുടെ സഹകരണത്തോടെ കാര്യക്ഷമമായ ഇടപെടലുകൾ നടക്കും. പെരുവമ്പാടത്ത് കാട്ടാനകൾ ഇറങ്ങുന്ന വനഭാഗത്ത് സോളാർ വൈദ്യുത വേലി സ്ഥാപിക്കാൻ നടപടിയെടുക്കും. തകരാറിലായി കിടക്കുന്ന നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ മുഴുവൻ സോളാർ വേലികളും പുനഃസ്ഥാപിക്കും. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കും. കുരങ്ങുശല്യം രൂക്ഷമായ നിലമ്പൂർ മേഖലയിൽ കുരങ്ങുകളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കും. നിലവിലെ വനം വന്യജീവി നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ വന്യമൃഗശല്യത്തിൽ നിന്നും സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന കർഷകരുടെ കൈവശമുണ്ടായിരുന്ന ലൈസൻസുള്ള തോക്കുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പോലീസുമായി ചർച്ച ചെയ്യുമെന്നും ഡിഎഫ്ഒ പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഡിഎഫ്ഒ പ്രത്യേക താൽപര്യമെടുത്ത് സർവകക്ഷി യോഗം വിളിച്ചത്. ശല്യക്കാരായ കാട്ടാനകളെ കാടുകയറ്റാൻ അടിയന്തര നടപടി വേണമെന്ന പൊതു ആവശ്യമാണ് യോഗത്തിൽ പങ്കെടുത്തവർ സ്വീകരിച്ചത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, എടവണ്ണ റേഞ്ച് ഓഫീസർ പി സലീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ്യ പൊന്നാങ്കടവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M Viswanathan, Nalakath Hyderali, Nishid Akampadam, P Shahul Hameed, Haris Satteri, Samad Kallada, Akampadam deputy range officer V K Muhsin എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.